മൂന്ന് വർഷം മുമ്പ് പിടിപെട്ട പക്ഷാഘാതത്തെ തുടർന്ന് കിടപ്പിലായിരുന്ന നടൻ അഗസ്റ്റിന്റെ അന്ത്യം ഇന്ന് രാവിലെ കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ വെച്ചായിരുന്നു. അസുഖം മൂർച്ഛിച്ചതിനെ തുടർന്ന് കഴിഞ്ഞ ദിവസമാണ് അദ്ദേഹത്തെ ആശുപത്രിയിലേക്ക് മാറ്റിയത്. വെന്റിലേറ്ററിന്റെ സഹായം തേടിയെങ്കിലും രാവിലെ പത്ത് മണിയോടെ അന്ത്യം സംഭവിച്ചു. അൻപത്തിയേഴ് വയസ്സായിരുന്നു. മകളും നടിയുമായ ആൻ അഗസ്റ്റിൻ ഉൾപ്പെടെയുള്ള ബന്ധുക്കൾ മരണസമയത്ത് ഒപ്പമുണ്ടായിരുന്നു. കുന്നുംപുറത്ത് മാത്യുവിന്റെയും റോസിയുടെയും മകനായി കോഴിക്കോട് കോടഞ്ചേരിയിൽ ജനിച്ച അഗസ്റ്റിൻ നാടകത്തിലൂടെയാണ് അഭിനയത്തിന്റെ അരങ്ങിലെത്തിയത്. രണ്ടായിരത്തി പത്തിൽ പക്ഷാഘാതം പിടിപെട്ടതിനെ തുടർന്ന് സജീവ അഭിനയ രംഗത്ത് നിന്ന് അഗസ്റ്റിൻ പിൻവാങ്ങിയിരുന്നു. എങ്കിലും രോഗശയ്യയിൽ പോലും ഇന്ത്യൻ റുപ്പി ഉൾപ്പെടെയുള്ള ആറ് ചിത്രങ്ങളിൽ അദ്ദേഹം ശ്രദ്ധേയമായ വേഷങ്ങളിലൂടെ പ്രേക്ഷകർക്ക് മുമ്പിലെത്തി.
വ്യക്തിബന്ധങ്ങൾക്ക് എന്നും ഒരു പ്രത്യേക സ്ഥാനം നൽകിയിട്ടുള്ള, നമ്മൾ എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും നമ്മുടെ വീടുകളിലെ ഓരോരുത്തരുടെ പ്രശ്നങ്ങളിലും അഗസ്റ്റിനെ അതിൽ ഉൾപ്പെട്ടിരുന്നു. അപ്പോൾ നമ്മളുടെ ഏറ്റവും ഒരു നല്ല സുഹൃത്ത് നഷ്ടപ്പെട്ട വേദനയാണ് ഇപ്പോൾ ഉള്ളത്.
Augustine എന്നൊരു വ്യക്തി ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ ഒരു ബാങ്ക് ബാലൻസ് എന്താണെന്ന് ചോദിച്ചാൽ കുറേ സുഹൃത്തുക്കൾ മാത്രമാണ്.
കോഴിക്കോട്ടുകാരെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു ഭാഷാ ശൈലിയിൽ അഭിനയം, അങ്ങനെ ഒരു വളരെ കോമൺ ആയിരിക്കുന്ന ഒരു എന്താ പറയുക, സാധാരണക്കാരൻ്റെ ഒരു പ്രതിയായിട്ടായിരുന്നു അപ്പോഴും അഗസ്റ്റിൻ്റെ പല ക്യാരക്ടേഴ്സും സിനിമയുണ്ട്. അതൊരു വലിയ നഷ്ടം തന്നെയാണ്.
ഒരു തരത്തിലുള്ള ഒരു ഒരു കപടമുഖവും അദ്ദേഹത്തിന് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. വളരെ എല്ലാവരും വളരെ സരസമായിട്ട് ഹൃദയം തുറന്ന് സംസാരിക്കുന്ന ഒരു വലിയ വ്യക്തിയുടെ ഒരു വേർപാടും കൂടിയാണ്.
മൃതദേഹം കോഴിക്കോട് ടൗൺ ഹാളിലും പാറോപ്പടിയിലെ വസതിയിലും പൊതുദർശനത്തിന് വെച്ച ശേഷം നാളെ ഉച്ചയ്ക്ക് ശേഷം പാറോപ്പടി സെന്റ് ആന്റണീസ് സെമിത്തേരിയിൽ സംസ്കരിക്കും. Indiavision, Kozhikode.